സിസ്റ്റത്തിനകത്ത് പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കുറച്ച് നാളായിട്ട് കാണുന്നത്. ഇതിപ്പോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാത്രം അതിനെ ചുരുക്കേണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നുമില്ല. കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്ന ഒരു എയർപോർട്ട് ഇതിനു വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിട്ട് കുറച്ചു കാലമായിട്ടുണ്ട്. ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽ പെടുന്നുണ്ട്. ഇതിനകത്ത് ഉദ്യോഗസ്ഥർ ഒരുപാട് പേരെ കറപ്റ്റഡ് ആക്കിയിട്ട് ഇവർ കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഇതിനെ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ഇത്രയധികം സ്വർണം വരികയും ഈ സ്വർണം പൊട്ടിക്കൽ ഗ്യാങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുകയും ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പോലീസുകാർ അതിനെ പോയി പൊട്ടിക്കുന്നുണ്ട്. ഇതിന്റെ ഷെയർ ഒരു പങ്ക് കസ്റ്റംസിലെ ഉദ്യോഗസ്ഥർക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം നാട്ടിലും നടക്കുന്നുണ്ട്. ഇതിന്റെ പിറകിലൊരു വലിയ നെക്സസ് ഉണ്ട്, വലിയൊരു റാക്കറ്റ് ഉണ്ട്. അത് സമ്മതിക്കുന്നു. ആ സിസ്റ്റത്തിനൊരു ഫെയിലിയർ ഉണ്ട്, ആ സിസ്റ്റത്തിനൊരു പാളിച്ചയുണ്ട്. അത് റെക്ടിഫൈ ചെയ്യേണ്ടത് തന്നെയാണ്. അതിനിപ്പോൾ ഏത് സർക്കാരായിരുന്നാലും ശരി തന്നെയാണ്, ആ സിസ്റ്റത്തിനെ റെക്ടിഫൈ ചെയ്യേണ്ടത് തന്നെയാണ്. നമുക്ക് നിഷേധിക്കാൻ പറ്റാത്തൊരു വിഷയമാണത്. ഒന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷേ, ഇതിനകത്ത് ഇവർ കുറച്ച് ദിവസമായിട്ട് ഈ ആരോപണം thrissur പൂര സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം പറയണേ. എനിക്കിതിനകത്ത് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങയോട് ഒന്നുകൂടി ചോദിക്കുകയാണ്, എന്ത് ആണ് R S എസും A D G പിയും ചേർന്നിട്ട് ചെയ്തു എന്നാണ് ഇവരുന്നയിക്കുന്ന ആരോപണം? ഈ ആരോപണത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന എവിഡൻസ് എന്താണ്? പതിനാറ് മാസം മുമ്പ് കണ്ടു എന്നുള്ളത് മാത്രമാണോ? അതോ ആ കണ്ടതിൻ്റെ കണ്ടതിനകത്ത് ഇത് ചർച്ച നടത്തി എന്നുള്ളതിൻ്റെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ പതിനാറ് മാസത്തിൽ എന്തെങ്കിലും ആക്ടിവിറ്റി നീക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? അതോ വെറുതെ വാഗൊണ്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് പോകുന്നത് മാത്രമാണോ? ഇപ്പോ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും എന്തോ
അല്ല, അവിടെ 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 ശ്രീ യുവരാജ്, ഈ കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പുള്ള കൊല്ലം R S എസിന്റെ സർക്കാരിവാഹിനെ കണ്ടത് അവിടെ നിൽക്കട്ടെ.
പറയ് പറയ്
പക്ഷേ thrissur പൂരത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നു. അവിടെ സുരക്ഷാ ചുമതലയുള്ള ഈ പൂരം കൈകാര്യം ചെയ്ത് പരിചയമുള്ള thrissur ജില്ലയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരുണ്ട്.
നടന്നു.
അവർക്കൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാം. പക്ഷേ തീർത്തും പ്രായോഗികമല്ലാത്ത ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ വരുന്നു. ആ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് A D G P ആണ് ഒന്നാമത്തെ പ്രശ്നം. അങ്ങനെ ആ നിർദ്ദേശങ്ങൾ അവിടെ നടപ്പാക്കപ്പെടുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
അല്ല, ഞാൻ അതിനകത്ത് വരാം, ഞാൻ അതിനകത്തേക്ക് വരാം, ഞാൻ അതിനകത്തേക്ക് വരാം.
thrissur ഇൽ അല്ല ഒരു സെക്കൻഡ്, thrissur ഇൽ പോലീസ് ക്ലബിൽ A D G P ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കാൻ, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലങ്കയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇങ്ങനെ ഒരു സംഭവം നടക്കാണ്.
ആ പറയ് പറയ്
അദ്ദേഹത്തിന് ജൂനിയർ ആയിട്ടുള്ള അങ്കിത് അശോകനേക്കാൾ വലിയ ചുമതലയുണ്ടല്ലോ. പോലീസ് ക്ലബിൽ ഉണ്ടായിരുന്ന അദ്ദേഹം ഇടപെട്ടോ? അദ്ദേഹം മൂന്ന് മണി പുലർച്ചെ നേരത്തെ മൂകാംബികയ്ക്ക് പോയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മന്ത്രിമാരടക്കം അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അടക്കം സൂചിപ്പിച്ച് ഡി ജി പി ആ കാര്യങ്ങൾ സൂചിപ്പിച്ചൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അതിൽ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി കാത്തിരിക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധനയ്ക്കെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്തിനാണ് അതിര് കടന്നൊരു ഉദ്യോഗസ്ഥനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ന സംശയം.
അഭിലാഷേ, എന്ത് റെസ്ട്രിക്ഷൻ ആണ് പോലീസ് വെച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ ഞാൻ അങ്ങയുടെ അറിവിനെ പരിശോധിക്കുന്നതല്ല, ഞാനൊരു ചർച്ചയുടെ ഭാഗമായിട്ട് അങ്ങയോട് ചോദിക്കുന്നതാണ്. എന്തിനാണ് പോലീസ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് അങ്ങ് പാറമേക്കാവ് ദേവസ്വത്തോടോ തിരുവമ്പാടി ദേവസ്വത്തോടോ ഇതുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോടോ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ദേവസ്വംകാരോടൊന്നും ചോദിച്ചില്ല ആ സമയത്ത്.
ഇപ്പൊ thrissur pooram കൊടിയേറുന്നതിന്റെ തലേ ദിവസം ഹൈ അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ അതിനകത്തൊരു ഇത് പറയുന്നതാണ്.
ആ ആ ആ ശരി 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 ആ ആ ഓക്കെ.
ഇപ്പൊ ഇതിനകത്ത് നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, എല്ലാവരും ഒരു ബാൻഡ് വാഗന്റെ പിറകെ പോകുമ്പോൾ റിയാലിറ്റി ആരും ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. അത് അമ്പത് മീറ്റർ ദൂരെ മാത്രം ആനയിൽ നിന്ന് മാറിയിട്ട് ആര് നമ്മുടെ ആൾക്കാർ നിൽക്കാൻ പാടുള്ളൂ, ഇൻക്ലൂഡിങ് മേളക്കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അൻപത് മീറ്റർ എന്നുള്ളത് വീണ്ടും കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് പത്ത് മീറ്റർ, എട്ട് മീറ്റർ, ആറ് മീറ്റർ ആക്കിയിട്ടാണ് വരുന്നത്. ഈ പൂരം ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ രാത്രിയിലോ അല്ല ഈ പ്രശ്നം തുടങ്ങുന്നത്, രാവിലെ മുതൽ ഈ പ്രശ്നം തുടങ്ങുകയാണ്. പോലീസ് വരുന്നു, ഇത് മാർക്ക് ചെയ്യുന്നു, ഇതിനപ്പുറത്തേക്ക് ആള് പോകാൻ പാടില്ല. ആ ഹൈക്കോടതി ഓർഡർ അഭിലാഷ് ഒന്ന് നോക്കി നോക്കണം. അതായത് ഹൈക്കോടതി അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ആനയുടെ ആറ് മീറ്ററിന്റെ അടുത്തേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദികളെന്ന് പറയുന്നത് ഈ പറയുന്ന ദേവസ്വത്തിന്റെ, പാറമേക്കാവ് ദേവസ്വം, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം പോലീസ് ഓഫീസേഴ്സും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഇവിടെ ഈ പറയുന്ന ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ മാസത്തിൽ ആദ്യത്തെ ആഴ്ചയാണ്, ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് ഓർക്കുന്നില്ല, എൻ്റെ മൊബൈലിലുണ്ട്, വേണമെങ്കിൽ ഞാൻ അങ്ങേക്ക് തരാം. പ്രസ് റിലീസ് ഒരെണ്ണം പാറമേക്കാവും തിരുവമ്പാടിയും കൂടെ സംയുക്തമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് thrissur pooram അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരുടെയും സംയുക്ത സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടന്നല്ലോ. ഈ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് ഇരുന്നൂറോളം ക്ഷേത്രങ്ങളാണ് വനംവകുപ്പിന്റെ ഫോറസ്റ്റിന്റെ ജി പി ആയിട്ടുള്ള നാഗരാജനെതിരായിട്ട് മുഖ്യമന്ത്രിക്ക് പോയി പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അട്ടിമറിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് ആന എഴുന്നള്ളത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന കോടതി വിധികൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭാഗത്തത് കാലങ്ങളായിട്ട് ഈ പരാതി ഉണ്ടെന്നേ. thrissur pooram അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് കുറെ കാലങ്ങളായി ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാൾക്കാരോട് നിങ്ങൾ പോയി ചോദിച്ചാലും പറഞ്ഞു തരും. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ തവണ മാത്രമല്ല പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പൊ അദ്ദേഹം ഈ ചർച്ചയിലില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നതിൽ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ വ്യക്തമായിട്ട് മറ്റൊരു ഇടത്ത് ചർച്ചയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന അങ്കിത് അശോകൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിഞ്ഞ വർഷവും ഇതുപോലെ പൂര സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. ഇത്തവണ അത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും കാലം ആ വിഷയം ചർച്ച ചെയ്യണ്ടായിരുന്നു. ഇപ്പോ വി ഡി സതീശൻ ഒരു ഉണ്ടയില്ല വെടി പോലത്തെ ഒരു ആരോപണം ആർ എസ് എസുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോ നിങ്ങൾ അതിനകത്ത് ബ്ലഡ് സ്മെൽ ചെയ്തു.
അല്ല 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 ശ്രീ യുവരാജ്, എനിക്ക് താങ്കളുടെ വാദം മനസ്സിലായില്ല. ഹൈ അല്ല, ഒരൊറ്റ സെക്കൻഡ്, അതിലൊരു അതിലൊരു ക്ലാരിറ്റി വേണം. താങ്കൾ പറയുന്നത് കോടതി ഉത്തരവനുസരിച്ച് അവിടെ പോലീസിനെ സംബന്ധിച്ച് നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതവർ ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് താങ്കൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞത്.
കേട്ടില്ല?
അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലല്ലോ. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കുറെ വർഷങ്ങളായി അങ്കിത് അശോകൻ മുമ്പും ഇത് ചെയ്തിട്ടുണ്ട്, കുറെ കുറെ കാലമായി ഈ പ്രശ്നമുണ്ടെന്ന്.
പോലീസിന്റെ ഭാഗത്ത് അല്ലല്ല അല്ല
ഇതിൽ ഇതെങ്ങനെയാണ് ഇത് പൊരുത്തപ്പെടുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അപ്പോൾ കോടതി ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്, അതനുസരിച്ചുള്ള ക്രമീകരണം വരുത്തിയെങ്കിൽ അതെങ്ങനെയാണ് പ്രശ്നമാവുക?
ഇത് പൊരുത്തപ്പെടുന്നതെന്ന് അല്ല അല്ല ഞാൻ അത് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് അതിലേക്ക് തന്നെയാണ് അഭിലാഷം ഞാൻ വരുന്നത്. കാരണം ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഇതിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തുനിന്ന് അതിന്റെ ഇന്റൻസിറ്റി കൂട്ടി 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 കൊണ്ടുവരുന്നുണ്ട്. അവർ ഇത്തവണ വളരെ കൃത്യമായിട്ടൊരു ടൂള് thrissur pooram കൊടിയേറുന്നതിന്റെ തലേ ദിവസം ഉണ്ടാക്കി കൊണ്ടുവന്നു പോലീസിനവിടെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചുകൂടി സംയമനത്തോടു കൂടി അവർ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമായിരുന്നു. പക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവർ കുറെ കാലങ്ങളായിട്ട് എന്താണ് ചെയ്തുകൊണ്ട് വരുന്നതെന്ന്. ഇത് മാത്രമാണോ? ഈ പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ്? എക്സിബിഷനാണ്. ആ എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക നാൽപ്പത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ട് കോടിയിലേക്കാണ് ഒരു സുപ്രഭാതത്തിലേക്ക് എടുത്ത് മാറ്റിക്കൊടുത്തത്. അവർക്ക് പൂരം നടത്താൻ സാധിക്കുമോ? ഘടകപൂരങ്ങളെ മുഴുവൻ ഫണ്ട് ചെയ്യേണ്ടതും അവർക്ക് ഈ വേണ്ടുന്ന ആന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൊടുക്കേണ്ടതും ഈ രണ്ട് ദേവസ്വങ്ങളാണ്. അവരെവിടെ നിന്നെടുത്തിട്ട് കൊടുക്കും? അവര് പാപ്പരായി പോകുന്ന സാഹചര്യമില്ലേ? അപ്പൊ ഇത് കാലങ്ങളായിട്ട് thrissur പൂരത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട് ഒരു പർട്ടിക്കുലർ സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്ന്. നിങ്ങൾ ഇത്രയും കാലവും അത് കണ്ടില്ല. നിങ്ങൾക്ക് ഇത് R S S അട്ടിമറിച്ചു എന്ന് ഒരു എന്താ ഒരു ഉണ്ടയില്ല വെടി ആരോപണം കിട്ടിയപ്പോ നിങ്ങൾ എല്ലാവരും കൂടി ചർച്ചാടി ഇറങ്ങി. നിങ്ങൾക്ക് ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം thrissur പൂരത്തിനോട് വന്നു. ഇത്രയും കാലം അതിന്റെ വിഷയം നിങ്ങൾക്ക് ആർക്കും ചർച്ച ചെയ്യണ്ടായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം.
ശരി, അതാണ് R S എസിന്റെ അല്ലെങ്കിൽ B J പിയുടെ വേർഷൻ. ഒരു ഇടവേള അത്യാവശ്യമാണ്. ഇടവേളയ്ക്ക് ശേഷം.